പ്രിന്റു, ഈ പ്രളയം അനുഭവിക്കുന്ന സംസ്ഥാനങ്ങൾക്കെല്ലാം പലതരത്തിലുള്ള സഹായം ഇതിന് മുൻപ് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്, ഈ ദിവസങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഏറ്റവും അവസാനം കൊടുത്തത് തമിഴ്നാടിനാണ്, ആന്ധ്രയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ത്രിപുരയ്ക്ക് കൊടുത്തിട്ടുണ്ട്, പല സംസ്ഥാനങ്ങൾക്ക്. പക്ഷെ നമുക്ക് മാത്രമാണ് ലോകം ശ്രദ്ധിച്ച ഒരു ദുരന്തമുണ്ടായിട്ട് ഇത്ര വൈകി അഞ്ഞൂറ്റി മുപ്പത് കോടി വായ്പയായി തരുന്നത്. വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത സഹായത്തിന് ഈ സ്വഭാവമുണ്ടോ?
അൻഷദ് സാർ, ഇതിനകത്ത് അങ്ങ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദരണീയനായിട്ടുള്ള നരേന്ദ്രമോദി വയനാട് ദുരന്ത മേഖല സന്ദർശിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഇത് രാജ്യത്തിൻ്റെ ദുരന്തമാണെന്ന്. സ്വാഭാവികമായിട്ട് ഈ രാജ്യത്തിൻ്റെ രാജ്യം നേരിട്ട, കേരളം നേരിട്ട ആ വലിയ ദുരന്തത്തിന് എല്ലാ അർത്ഥത്തിലുള്ള സഹായ സന്നദ്ധതയും അറിയിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അങ്ങ് ഉന്നയിച്ച ഈ വിഷയം, അതിൻ്റെ ഒരു നിജസ്ഥിതി അങ്ങ് ഒന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ രീതിയിലൊരു വ്യാജ പ്രചരണങ്ങൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ ഒരു ഇരവാദം ഉന്നയിക്കാൻ വേണ്ടി അത് ഇടതുപക്ഷമായിക്കോട്ടെ, പിണറായി സർക്കാർ ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ ഈ പ്രതിപക്ഷവും ഒരുമിച്ച് ശ്രമിക്കുന്നുണ്ട്. ഒരു കേരള വിരുദ്ധ ശ്രമം, ഒരു പരിപ്രേക്ഷ്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. അങ്ങ് ഈ പറയുന്ന പണം, ഈ പറയുന്ന അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു അല്ലേ? അതങ്ങ് പറഞ്ഞു അൻപത് വർഷത്തെ അൻപത് വർഷത്തെ പലിശരഹിതമായിട്ടുള്ള വായ്പയായിട്ടാണ്, അൻപത് വർഷം കഴിഞ്ഞാണ് അതിൻ്റെ തിരിച്ചടവ്. അങ്ങ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇത് സംസ്ഥാന സർക്കാർ സ്പെഷ്യലായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സമർപ്പിച്ച പദ്ധതി, ലോൺ എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ പണം അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ അനുവ ഏത് രീതിയിലാണോ പ്രൊജക്റ്റ് സമർപ്പിച്ചിട്ടുള്ളത്, ആ പ്രൊജക്റ്റിൻ്റെ സംഖ്യ എന്ന് പറയുന്നത്, സമർപ്പിച്ച സംഖ്യ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പത്തി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ്, മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ആറ് കോടി രൂപയാണ് ലോണിന് അപേക്ഷിച്ചത്. കേന്ദ്ര സർക്കാർ അടിയന്തര നടപടി എന്ന രീതിയിൽ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ഒൻപത് രൂപ അനുവദിച്ചു സാർ. ഇതിനകത്ത് എന്താണ് പ്രശ്നം?
അടിയന്തര നടപടി
അങ്ങ് പറയൂ. കേന്ദ്ര സർക്കാർ അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് ഇതിനെന്താ, ഇതിനകത്ത് എന്താണ് പ്രശ്നം സാർ? നിങ്ങളിത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇത് സംസ്ഥാന സർക്കാർ ഇവിടത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ഡിസാസ്റ്ററുമായി
അല്ല, ഒരു കാര്യങ്ങൾക്ക് വളരെ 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 വേഗത്തിൽ വ്യക്തത വരുത്തി പോയിക്കൊള്ളൂ ശ്രീ പ്രിന്റു മഹാദേവ്. കേന്ദ്ര കേന്ദ്രത്തോട് വയനാടിൻ്റെ പുനരുദ്ധാരണത്തിന് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ മുപ്പത്തൊമ്പത് കോടി രൂപയുടെ വായ്പ മാത്രമാണ്, വേറെ പൈസയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ചോദിച്ചത് നാൽപ്പത് കോടിയോ മറ്റോ ആണ്, അഞ്ഞൂറ്റി മുപ്പത് കോടി വായ്പയായി കൊടുത്തല്ലോ.
അങ്ങനെയല്ല അങ്ങനെയല്ല അല്ല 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 അങ്ങനെയല്ല അങ്ങനെയല്ല
വേറെ വല്ലതും ചോദിച്ചിട്ടുണ്ടോ? വേറെ വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെയല്ല സാർ, അങ്ങനെയല്ല, അങ്ങനെയല്ല, അതല്ല ഞാൻ അല്ല ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് അത് പറയാം അത് പറയാം. നിങ്ങൾ ഈ ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ അതിന്റെ നിജസ്ഥിതി അറിയണമല്ലോ. നിങ്ങൾ പറഞ്ഞ രണ്ട് സ്പെഷ്യൽ പാക്കേജുമായി ബന്ധപ്പെട്ട് അങ്ങ് പറഞ്ഞ കാര്യം ശരിയാണ്. സ്പെഷ്യൽ പാക്കേജ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് സാർ, നിങ്ങൾ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് ആക്ട് പ്രകാരം സത്യത്തിൽ സാർ സ്പെഷ്യൽ പാക്കേജ് ഇല്ല. നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. രണ്ടാമത്, സംസ്ഥാനങ്ങൾ ഏത് രീതിയിലാണ് കേന്ദ്രത്തിന് സഹായിക്കുക, അഡീഷണൽ ആയിട്ടുള്ള സാമ്പത്തിക സഹായം നൽകുക എന്നുള്ളതാണ്. അങ്ങ് ഇവിടെ നിങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഇന്ന് ഉന്നയിക്കുന്ന വിഷയം കേന്ദ്രം പണം നൽകി അത് കടമാണ് എന്നുള്ളതാണ്. അതിന്റെ നിജസ്ഥിതി നിങ്ങൾ സമൂഹത്തിനോട് പറയണല്ലോ. രണ്ടാമത് അങ്ങ് പറഞ്ഞ പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കിയുള്ള പണം കേന്ദ്ര സർക്കാർ അനുവദിക്കും. ഇപ്പൊ നോക്കൂ, ഇവിടെ ഏത് സർക്കാരാണ് സത്യത്തിൽ ഈ പുനരധിവാസ സംസ്ഥാന സർക്കാരിന്റെ കടമയാണെന്നുള്ള നിയമ ഭേദഗതി കൊണ്ടുവന്നത്? യു പി എ സർക്കാരാണ് സാർ. അതിനകത്ത് എങ്ങനെയാണ് കേന്ദ്രത്തിന് നിങ്ങൾക്ക് പഴ എന്നിട്ടും അവിടെ സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള പണം തരാമെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ മുൻമുലയിൽ നിർത്താൻ വേണ്ടി തുടക്കം മുതൽ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണ്. ആദ്യം പറഞ്ഞിട്ടുള്ള പാക്കേജ്, ഇത് പറയുന്ന നമ്മുടെ മെമ്മറാണ്ടവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം, അന്ന് നിയമസഭയ്ക്കകത്ത് നമ്മുടെ രാജൻ അനു രാജൻ നിയമസഭയ്ക്കകത്ത് പറഞ്ഞു കേന്ദ്ര സർക്കാരിന് നമ്മൾ ആയിരം അന്ന് പറഞ്ഞ സംഖ്യ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പാക്കേജ് ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ളത് സാർ.
അല്ല, എനിക്ക് പ്രിന്റ് ഒന്നാമത്തെ കാര്യം, ഇത് കൊടുത്ത പാക്കേജ്, കൊടുത്ത റിപ്പോർട്ടുകൾ, കാലതാമസം, സാങ്കേതികത, ഇതൊന്നും എൻ്റെ ചോദ്യമല്ല.
അത് നോക്കണം സ്വാഭാവിക
അതിലേക്ക് വന്നോളൂ. അതിനു മുമ്പ് എൻ്റെ ഒരു മൗലികമായ ചോദ്യം ഇതാണ്. അതായത് പ്രളയം അനുഭവിച്ച മറ്റു സംസ്ഥാനങ്ങൾക്ക് ഒരു സാങ്കേതികതയുടെയും നൂലാമാല പറയാതെ വൻ തുക സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, കൈമാറിയിട്ടുണ്ട്. കേരളത്തിന് മാത്രം സഹായത്തിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ ആകെ കിട്ടിയത് അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ വായ്പയാണ്. അൻപത് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കണം, അമ്പത് വർഷം കഴിഞ്ഞല്ല. മറ്റു പല സംസ്ഥാനങ്ങൾക്കും തമിഴ്നാടിന് കിട്ടിയത് ആയിരം കോടി, ത്രിപുരയ്ക്ക് കിട്ടിയത്, ഇനി അങ്ങോട്ടുള്ള ആന്ധ്രയ്ക്ക് കിട്ടിയത്, ഉത്തർപ്രദേശിന് കിട്ടിയത്, ബീഹാറിന്റെ പ്രളയ ദുരിതാശ്വാസത്തിന് പതിനയ്യായിരം കോടിയാണ് ബജറ്റിൽ പ്രത്യേകമായി പ്രഖ്യാപിച്ചത്. ഇത് ലോകം കണ്ട ദുരന്തമാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടു. നമുക്ക് മാത്രമില്ല, ബാക്കി ഒരിടത്തും ഒരു പേപ്പറും ചോദിക്കുന്നില്ല, അപ്പോ പ്രഖ്യാപിക്കുകയാണ് പൈസ. എന്തുകൊണ്ട് തമിഴ്നാടിന് കിട്ടിയത് കേരളത്തിനില്ല? എന്തുകൊണ്ട് ത്രിപുരയ്ക്ക് കിട്ടിയത് കേരളത്തിനില്ല? അസമിന് കിട്ടിയത് കേരളത്തിനില്ല? ബീഹാറിന് കിട്ടിയത് കേരളത്തിനില്ല? ആ ചോദ്യത്തിന് നിങ്ങളുടെ ആ നയത്തിനുള്ള ഉത്തരം ആദ്യം പറഞ്ഞിട്ട് പേപ്പറിന്റെയും ടെക്നിക്കാലിറ്റിയുടെയും ഒക്കെ കാര്യം പറയാമോ പ്രിന്റു?
അല്ല അല്ല സാർ, നോക്കൂ, ഇപ്പം നമുക്കറിയാം സ്വാഭാവികമായിട്ട് S D R F fund കേന്ദ്രം എത്ര നൽകിയിട്ടുണ്ട് സാർ?
എസ് ഡി ആർ എഫിന്റെ കാര്യം പറയുമ്പോൾ തമിഴ്നാട്ടിലെ എസ് ഡി ആർ എഫിന്റെ കണക്ക് പറഞ്ഞോണം, എസ് ഡി ആർ എഫിന്റെ കാര്യം പറയുമ്പോൾ ബീഹാറിലെ എസ് ഡി ആർ എഫിന്റെ കണക്ക് പറഞ്ഞോണം, ത്രിപുരയിലെ പറഞ്ഞോണം, അസമിലെയും ഗുജറാത്തിലെയും പറഞ്ഞോണം.
കേന്ദ്ര എസ് ഡി ആർ എഫിൻ്റെ ഫണ്ട് കേന്ദ്ര അറുന്നൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ അല്ല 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 അങ്ങനെയല്ല അങ്ങനെയല്ല സാർ, അല്ല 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 അങ്ങനെയല്ല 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 സാർ.
എസ് ഡി ആർ എഫിന് പുറത്തു കൊടുത്ത കാശിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
എല്ലാ എല്ലായിടം എല്ലായിടത്തും ഓരോ ഒരു സ്ഥലത്തും ഒരു
അല്ല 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 അല്ലല്ല, എസ് ഡി ആർ എഫിന് പുറത്ത് നിങ്ങൾ അടിയന്തരമായി കൊടുത്ത കാശിന്റെ കണക്കാണ് ഞാൻ പറയുന്നത്. എസ് ഡി ആർ F വേറെ, എസ് ഡി ആർ F എല്ലാവർക്കും ഉണ്ട്, എല്ലാ വർഷവും ഉണ്ട്.
അല്ല, അടിയന്തരമായിട്ടുള്ള പേ അല്ല ഞാൻ പറയട്ടെ, അല്ല സാർ,
എസ് ഡി ആർ എഫിന് കൊടുത്ത് പുറത്ത്, എസ് ഡി ആർ എഫിന് പുറത്ത് ഗുജറാത്തിന് കൊടുത്ത കാശ്, എസ് ഡി ആർ എഫിന് പുറത്ത് തമിഴ്നാടിന് കൊടുത്ത കാശ്, ആന്ധ്രയ്ക്ക് കൊടുത്തത്, ബീഹാറിന് പ്രഖ്യാപിച്ച ബജറ്ററി അലോക്കേഷൻ പതിനയ്യായിരം കോടി. എസ് ഡി ആർ എഫിന് കണക്ക് നമുക്ക് വേറെ സംസാരിക്കാം, അതെല്ലായിടത്തും ഉണ്ട്.
അല്ല ആ പാക്ക് ആ പാക്കേജ് ആ അതുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട അടി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പണം സാർ, സ്വാഭാവികം പുനരധിവാസ പാക്കേജ് അങ്ങ് പറയുന്ന പാക്കേജ് അല്ല, പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള അഡീഷണൽ ആയിട്ട് കേന്ദ്രം നൽകുന്ന പണം സാർ സംസ്ഥാന സർക്കാർ നൽകും.
പുറത്തു കൊടുത്തതിനെ കുറിച്ച് സംസാരിക്കാം.
അതിനകത്ത് യാതൊരു സംശയവുമില്ല.
എന്ന് തരും, എന്ന് തരും?
ഇവിടെ നിങ്ങൾ നോക്കൂ, ഇപ്പൊ നിങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നതോടൊപ്പം അല്ല നീ അല്ല അല്ല സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ നോക്കൂ, നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ മനസ്സിലാക്കണം അടിയന്തര സഹായം എന്ന രീതിയിൽ ലോൺ ചോദിച്ച സമയത്ത് ആറ് ഏഴ് ദിവസം കൊണ്ടാണ് സാർ കേന്ദ്ര സർക്കാർ ഈ അഞ്ഞൂറ് കോടി അനുവദിച്ചിട്ടുള്ളത്.
ബാക്കി എല്ലാവർക്കും കൊടുത്തല്ലോ. അല്ല, ബാക്കി എല്ലാവർക്കും കൊടുത്തല്ലോ. നമ്മുടെ എപ്പ തരും പ്രിന്റു? നമ്മുടെ എപ്പ തരും പ്രിന്റു? ബാക്കി എല്ലാവർക്കും കൊടുത്തല്ലോ. അല്ല, നമ്മളും രണ്ടായിരം കോടി ചോദിച്ചിരിക്കല്ലേ?
സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ഇവിടെ അല്ല അങ്ങ് അല്ല അങ്ങ് അല്ല സാർ, അങ്ങ് ചോദിക്കട്ടെ, അല്ല ഞാൻ സാർ അത് പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട പേപ്പർ അല്ല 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 പുന
മൂന്ന് മാസം മുമ്പ് അതിന്റെ പേപ്പറും കൊടുത്തല്ലോ. ബാക്കി ആർക്കും എന്താ ലോൺ കൊടുക്കുന്നത്? ബാക്കി എല്ലാ അല്ല പ്രിന്റു, ഈ പ്രിന്റു നിങ്ങളിങ്ങനെ സ്വയം പൊളിയല്ലേ, സ്വയം പൊളിയല്ലേ? തൊട്ടടുത്ത തമിഴ്നാടിന് കൊടുത്തത് എന്താ? വായ്പയാണോ?
അല്ല സാർ,
വായ്പയാണോ? നമ്മളിപ്പോ ഇത്രയും മാസം കഴിഞ്ഞു, ഈ പറയുന്ന പോസ്റ്റ് ഡിസാസ്റ്റർ അസസ്മെന്റ് റിപ്പോർട്ട് കൊടുത്തു, എന്നിട്ടും മാസങ്ങൾ കഴിഞ്ഞു. നമ്മുടെ പൈസ എവിടെ? അവർക്കൊന്നും അത് കൊടുക്കേണ്ടി വന്നില്ലല്ലോ കാശ് കിട്ടാൻ. നമ്മൾ സകലമാന പേപ്പറും കൊടുക്കണം, അടിയാധാരം വരെ കൊടുക്കണം, എന്നാലും നമുക്ക് പൈസ തരില്ല.
അല്ല അതുമായി അല്ല സാർ, ഏത് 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 മാസം അല്ല അല്ല അഡീഷണൽ ഈ പ്രളയവുമായി ബന്ധപ്പെട്ട് അഡീഷണൽ ആയിട്ടുള്ള സാമ്പത്തിക സഹായം ലഭിക്കണമെങ്കിൽ സ്വാഭാവികമായി സാർ അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ക്യാബിനറ്റ് സംവിധാനത്തിന്റെ പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പണം അനുവദിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അല്ല, അടിയന്തര സഹായം എവിടെയാ? അടിയന്തര സഹായം ബാക്കി സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത വായ്പയല്ലാത്ത ബാക്കി സംസ്ഥാനങ്ങൾക്ക് കൊടുത്തത് അടിയന്തര സഹായം വായ്പയാണോ?
ഏത് മാസമാണ്? അല്ല പ്രളയം കഴിഞ്ഞ് പ്രളയം കഴിഞ്ഞ് സാർ അല്ല അല്ല അല്ല
ആണോ? ബാക്കി സംസ്ഥാനങ്ങൾക്ക് അടിയന്തര സഹായമായിട്ട് ആയിരം കോടി വരെ കൊടുത്തു, അത് വായ്പയാണോ?
അല്ല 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 സാർ,
അത് വായ്പയാണോ?
അല്ല തരാം. അല്ല, നമ്മൾ ആവശ്യപ്പെട്ട രണ്ടായിരം കോടി രൂപയാണല്ലോ സാർ. ഈ രണ്ടായിരം കോടി രൂപ തരില്ല എന്ന് എവിടെയെങ്കിലും കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ടോ?
ഓ വേണ്ട, രണ്ടായിരം കോടി വേണ്ട പ്രിന്റു, രണ്ടായിരം കോടി വേണ്ട, രണ്ടായിരം കോടി വേണ്ട.
ഞാൻ ചോദിക്കാം, അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല
നമ്മുടെ ഇവിടെ വന്ന് ഹെലികോപ്റ്ററിൽ പറന്നു മനസ്സിലാക്കിയിട്ട് നമുക്ക് എത്ര തന്നു? എത്ര? ഇവർക്കൊരു അത്യാവശ്യം വന്നിരിക്കുകയാണ്, ഇവർ നശിച്ചു കിടക്കുകയാണ് ഈ മേഖല, ഒരു പൈസ കൊടുക്കണം പാവങ്ങൾക്ക് എന്ന് വിചാരിച്ചിട്ട് ആരാധ്യനായ പ്രധാനമന്ത്രി ഇവിടുന്ന് ഡൽഹി ചെന്നിട്ട് എത്ര പ്രഖ്യാപിച്ചു?
അല്ല ഞാൻ പറഞ്ഞത് അടിയന്തര അടിയന്തര അല്ല സാറി അല്ല
തമിഴ്നാടിന് പ്രഖ്യാപിച്ചു, ആന്ധ്രയ്ക്ക് പ്രഖ്യാപിച്ചു, ഗുജറാത്തിന് പ്രഖ്യാപിച്ചു, അസമിന് പ്രഖ്യാപിച്ചു, ബീഹാറിന് പ്രഖ്യാപിച്ചു. നമുക്ക് പ്രഖ്യാപിച്ചോ? ഇവിടെ വന്ന് കണ്ടിട്ട് കണ്ണീരണിഞ്ഞു പോയ പ്രധാനമന്ത്രിക്ക് എന്ത് കൊടുക്കണമെന്നാ തോന്നിയത്? മറ്റുള്ളവർക്ക് കൊടുത്ത പോലെ നമുക്കുണ്ടോ? നമുക്കുണ്ടോ?
അല്ല ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ പണം സാർ എന്തിനു വേണ്ടിയുള്ളതാണ് സാർ? പുനരധിവാസത്തുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾക്കല്ല സാർ. ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ എസ് ഡി ആർ എഫിന്റെ എൻ ഡി ആർ എഫിന്റെ പണം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്?
അങ്ങനെയാണെങ്കിൽ ആ തമിഴ്നാടിനോട് പറഞ്ഞാൽ പോരെ, ഗുജറാത്തിനോട് പറഞ്ഞാൽ പോരെ, അസമിനോട് പറഞ്ഞാൽ പോരെ?
അല്ല അല്ല ചോദിക്കട്ടെ, ഞാൻ നിങ്ങൾ തമിഴ് അല്ല അങ്ങനെയല്ലല്ലോ, അങ്ങനെ താരതമ്യപ്പെടുത്തല്ല സാർ.
നിങ്ങൾക്ക് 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 എസ് ഡി ആർ എഫ് പൈസ ഉണ്ടല്ലോ, അതെടുത്തൊക്കെ ചെലവാക്കിയാൽ മതി.
നമ്മളുടെ നമ്മളുടെ ഡിമാൻഡ്.
അല്ല, അവരോട് എന്താ എസ് ഡി ആർ എഫിന്റെ കഥ പറയാത്തേ?
നമ്മൾ പറയുന്ന രണ്ടായിരം കോടി രൂപയുടെ ആവശ്യത്തിനുള്ള പണം നമ്മൾ അങ്ങനെയല്ല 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 സാർ.
അല്ല, അവരോടെന്താ എസ് ഡി ആർ എഫിന്റെ കണക്ക് പറയാത്തേ?
ആന്ധ്രയെയും ആന്ധ്രയെയും തമിഴ്നാടിനെയും നിങ്ങൾ താരതമ്യപ്പെടുത്തുമ്പോൾ കേരളത്തിന് നൽകിയിട്ടുള്ള, കേന്ദ്രം നൽകിയിട്ടുള്ള എസ് ഡി എഫ് ആറിന്റെ എൻ ഡി എഫ് ആറിന്റെ പണം എന്ത് ചെയ്തു എന്ന് അങ്ങ് പറയണ്ടേ?
അതെന്താ അവിടെ ചോദിക്കാത്ത എന്താ?
ഞാനിപ്പോൾ അറുന്നൂറ് കോടി രൂപയുണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എഴുന്നൂ അല്ല അങ്ങനെ അല്ല, നിങ്ങൾ ബീഹാറിന്റെ കാര്യം നിർത്തുന്നേ.
നിങ്ങൾക്കെന്താ ബീഹാറിനോട് എസ് ഡി ആർ എഫിന്റെ എൻ ഡി ആർ എഫിന്റെ ചോദ്യം ഇല്ലാത്തത്? അല്ല, എസ് ഡി ആർ എഫിന്റെ പൈസ അസമിനോട് നിങ്ങൾ പറയാത്ത എന്താ? തമിഴ്നാട് സ്റ്റാലിനെ വിളിച്ചിട്ട് സ്റ്റാലിനോട് പറയണമല്ലോ, എസ് ഡി ആർ എഫ് വഴി വർഷാവർഷം പൈസ വരുന്നുണ്ട്, അതെടുത്ത് ചെലവാക്കിയാൽ മതിയല്ലോ എന്ന്.
നിങ്ങൾ കേന്ദ്രം കേരളത്തിന് നൽകിയ പണം എന്തിന് ചെലവഴിച്ചു എന്ന് നിങ്ങൾ പറയട്ടെ. നമ്മൾ നമ്മൾ ബംഗാളിന്റെയോ ബംഗാളിന്റെയോ ബീഹാറിനോ തമിഴ്നാടിനോ കിട്ടിയത് നോക്കണ്ടല്ലോ. കേരളത്തിന് കേന്ദ്രം എന്ത് നൽകി, അത് എന്തിന് ചെലവഴിച്ചു എന്ന് അങ്ങ് പരിശോധിക്കണ്ടേ?
ആ അത് എസ് ഡി ആർ എഫിന്റെ എസ് ഡി ആർ F എന്തിനാ? പറ പറ.
അതിലൂടെ ഒരു ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് നിങ്ങൾ നടത്തണ്ടേ?
അല്ലല്ല, നമുക്കെന്നാ എസ് ഡി ആർ എഫിൽ സംസാരിക്കാം. എസ് ഡി ആർ F എന്തിനാ? എസ് ഡി ആർ F വയനാടിന് വേണ്ടി മാത്രമുള്ളതാണ്. എസ് ഡി ആർ F ഇവിടെ നടക്കുന്ന സകലമാന ദുരിതത്തിലും ഉപയോഗിക്കാൻ വേണ്ടിയുള്ള അലോക്കേഷനാണ്. അത് ഏതിനൊക്കെ ഓൾറെഡി അത് അത് ഏതിനൊക്കെ ഓൾറെഡി ചെലവാക്കി കഴിഞ്ഞു, ഏതിനൊക്കെ ഓൾറെഡി കമ്മിറ്റഡ് ആണെന്ന് ഹൈക്കോടതിയിൽ ഈ സർക്കാർ എഴുതി കൊടുത്തിട്ടുണ്ട്.
അല്ല, പ്രത്യേക സാഹചര്യം പ്രത്യേക സാഹചര്യം അല്ല പ്രത്യേക ഞാൻ ചോദി ഞാൻ ചോദ
അതിന് കണക്കുണ്ട്, അതിന് കണക്കുണ്ട് സാർ.
ഒരു ഇല്ല സാർ, ഇല്ല സാർ, അറുപത്ത് അല്ല സാർ, അറുപത്തെട്ട് കോടി രൂപയാണ് ചെലവാക്കിയിട്ടുള്ളൂ.
ആകെ അമ്പത് കോടി രൂപ മാത്രമേ അതിനകത്തിന് ബാക്കിയുള്ളൂ.
നിഷാദ് സാർ, കണക്കുണ്ട് ഹൈക്കോടതിയിൽ ഹൈക്കോടതി അല്ല
അൻപത് കോടിയാണ് അതിൽ ബാക്കിയുള്ളത്. ബാക്കിയുള്ളതെല്ലാം കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് ഹൈക്കോടതിയെ ഈ സർക്കാർ ഉത്തരവാദിത്തോടെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ കണക്കുണ്ട്, അതിനൊക്കെ കണക്കുണ്ട്.
അല്ല അറുപത്തെട്ട് കോടി രൂപ അറുപത്തെട്ട് കോടി രൂപയാണ് ചെലവാക്കിയത് സാർ. മുഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അങ്ങ് പറയട്ടെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എഴുന്നൂറ്റി പതിനെട്ട് കോടിയിൽ എട്ട് കോടിയാണ് സാർ ചെലവഴിച്ചിട്ടുള്ളത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് തമിഴ്നാടിനോടും അസമിനോടും ഒന്നും ചോദിക്കാനില്ല എസ് ഡി ആർ എഫിന്റെ കണക്ക്.
നിങ്ങൾ അല്ല, നിങ്ങൾ തമിഴ്നാടിനെയും ആന്ധ്രയുടെയും നിങ്ങളത് വിട് നിങ്ങളത് വിട് നിങ്ങൾ നിങ്ങൾ അങ്ങനെ താരതമ്യം ചെയ്യല്ലേ?
വർഷാവർഷം അനുഷ്ഠാനം പോലെ കിട്ടുന്ന കാശുണ്ടല്ലോ, അതെടുത്ത് ചെലവാക്കിക്കോ വയനാടിന്റെ പുനരധിവാസ. രണ്ടായിരം കോടി, ഈ രണ്ടായിരം കോടി ഒരു നാടിനെ വീണ്ടെടുക്കാൻ രണ്ടായിരം കോടി വേണ്ടെടുത്ത് എസ് ഡി ആർ എഫിലെ അനുഷ്ഠാന ഫണ്ടുണ്ടല്ലോ, എടുത്ത് ചെലവാക്കിക്കൂടെ എന്ന് ചോദിക്കാൻ ചില്ലറ വൈരാഗ്യമൊന്നും പോരാ ഈ നാടിനോട്, ഈ കേരളത്തോട്.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ അങ്ങനെ താരതമ്യം ചെയ്യല്ലേ? കേരളത്തിന് കേരളത്തിൽ അല്ല, പിന്നെ എന്തിനാണ് സാർ അനുഷ്ഠാന ഫണ്ട് എന്തിനു വേണ്ടിയിട്ടാണ്?
ബാക്കി ഒരാളോടും ചോദിക്കാത്തത്. ആ അടിസ്ഥാന ഫണ്ട് വയനാടിന് വേണ്ടി മാത്രമല്ല സാർ.
അനുഷ്ഠാന ഫണ്ട് അങ്ങ് പറയുന്നത് കോടിക്കണക്കിന് രൂപയാണ് സാർ, ഒന്നും രണ്ടും രൂപയല്ല.
അടിസ്ഥാന ഫണ്ട് കേരളം നേരിടുന്ന സകലമാന ദുരിതങ്ങൾക്കും എതിരായി പ്രയോഗിക്കാനുള്ളതാണ്, ഉപയോഗിക്കാനുള്ളതാണ്.
അല്ല വയന അല്ല പ്രത്യേക സാഹചര്യം പ്രത്യേക അല്ല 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 പ്രത്യേക സാഹചര്യം അല്ല,
വയനാടിന് രണ്ടായിരം കോടി നഷ്ടമുണ്ട്, അത് തിരിച്ചെടുക്കാൻ ഞങ്ങൾക്ക് രണ്ടായിരം കോടി വേണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അപ്പൊ വേറെ ആർക്കും ആരോടും വേണ്ട റിപ്പോർട്ട്, വേറെ ആരുടെയും കണക്കും വേണ്ട, ടെക്നിക്കാലിറ്റി ഇല്ല, നിയമങ്ങൾ നോക്കണ്ട, ബാക്കി വാരിക്കോരി കൊടുക്കും, കേരളത്തിന് തരില്ല. ഇത് മനസ്സിലാക്കാൻ ശേഷിയുള്ള മനുഷ്യരാണ് ഈ കേരളത്തിലുള്ളത് എന്നോർത്തോ നിങ്ങളുടെ.
അങ്ങനെ ഒരു സ്ഥലത്തും പറഞ്ഞില്ല സാർ, ഒരു സ്ഥലം.
അല്ലല്ല, അത് മനസ്സിലാക്കാൻ ശേഷിയുള്ള പത്രം വായിക്കുന്ന മനുഷ്യർ, സകല സാമൂഹ്യ സൂചികകളിലും മുന്നിലുള്ള മനുഷ്യരാണ് ഈ വൈരാഗ്യ ബുദ്ധിയൊക്കെ മനസ്സിലാക്കും എന്നോർത്തോ എന്നോർത്തോ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നരേന്ദ്രമോദി സാർ പത്രം അതന്നെ പത്രം വായിക്കുന്ന ആള് പത്രം വായിക്കുന്ന ആളുകൾ തന്നെയാണ്.
ശരി ശരി ശരി, ഞാനൊന്ന് വരാമേ, ഞാനൊന്ന് വരാം.
പത്രം വായിക്കുന്ന ആളുകൾ പ്രബുദ്ധരായിട്ടുള്ള ആളുകളൊക്കെ തിരിച്ചറിയുന്നുണ്ട് സാർ.